രാവിലെ പോകുന്ന വഴിക്ക് പ്രിൻസി ആണെങ്കിൽ ഒരു ആത്മകഥം പോലെ പറഞ്ഞുകൊണ്ട് പോയി, വൈകുന്നേരം വരുമ്പോൾ ആ ചിക്കൻ കറി ഒന്ന് വച്ച് വെച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി ചിക്കൻ കറി വെച്ച് കളയാം. ചിക്കൻ കറി വെക്കാൻ വേണ്ടി ചിക്കൻ കഴുകിയെടുത്തു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഒരു വെറൈറ്റി പിടിച്ചാലോ. എപ്പോഴും നിങ്ങൾ ചിക്കൻ കറി വെക്കുമ്പോൾ ഒരുപോലെയാണോ വയ്ക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു വെറൈറ്റി ഈസി ആയിട്ടുള്ളൊരു ചിക്കൻ കറി വയ്ക്കാം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കാഷ്നട്ട് ബട്ടർ ചിക്കൻ കറി. നല്ല ഈസി പരിപാടിയാണ് കേട്ടോ. കഴുകി വെച്ചിരിക്കുന്ന ചിക്കനിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് ഉപ്പ്, ഒരു പകുതി ലെമൺ എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി വയ്ക്കുക. ഈ ചിക്കൻ കുറച്ച് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. കുറച്ച് കാഷ്നട്ട് ഞാൻ വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പാൻ വെച്ച് എണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മുടെ സവാള വഴണ്ട് വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ കീറി വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് വഴണ്ട് വന്നു കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് തക്കാളി, പുതിനയില എന്നിവ ചേർക്കുക. നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, പിന്നെ ഒരല്പം ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കുക. എണ്ണയൊന്ന് തെളിഞ്ഞ് വരുമ്പോഴേക്കും ഇതിനെ നമ്മളെന്ത് ചെയ്യുക, കോരി മിക്സിയുടെ ചെറിയ ജാറിലോട്ട് മാറ്റുക. ഇതിനി ഇവിടെ ഇരുന്ന് അല്പം തണുക്കട്ടെ. തണുത്തതിന് ശേഷം അരച്ചെടുക്കുക. ഇനി നമ്മുടെ പാനിലോട്ട് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ തന്നെ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു അര വേവാകുന്നത് വരെ നമുക്കിതിനെ മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് നമ്മുടെ മസാലക്കൂട്ട് അരച്ചെടുക്കാം. വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കേണ്ടത്. പക്ഷെ കുഴമ്പ് രൂപത്തിലൊന്നും ആക്കണ്ട കേട്ടോ. ഇതുപോലെ ഈ കൺസിസ്റ്റൻസിയിൽ അരച്ചെടുത്താൽ മതിയാവും. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മൾ നേരത്തെ കുതിരാൻ വച്ചിരിക്കുന്ന കാഷ്നട്ട് അരച്ചെടുക്കാം. അല്പം വെള്ളം കൂടെ ഒഴിച്ചോളാം.
Okay okay.
Cashew nut ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമ്മുടെ ചിക്കൻ കറിയിലോട്ട് നമ്മൾ ഈ അരച്ചെടുത്ത കാഷ്നട്ട് മിൽക്ക് ക്രീം ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുക.
നമുക്കിനി ഒരു ചെറിയ പരിപാടി കൂടെ ഉണ്ട്. ഒരു ചെറിയ പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് പിളർന്ന കാഷ്നട്ട് ഇട്ട് കൊടുക്കുക. ചിക്കൻ റെഡി ആവാറായപ്പോഴത്തേക്കും the Princy madam എത്തിയിട്ടുണ്ട്. വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ട് ഇതിലോട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇങ്ങനെ ഇട്ടിട്ട് നമുക്കിത് മൂടി വെച്ച് സ്റ്റൗ ഓഫ് ചെയ്യാം.